ജൈവ പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ രചിച്ച് യുവ കർഷകർ. പൂപ്പാറ സ്വദേശികളായ ബിജു, സലീം എന്നിവരാണ് തരിശായ 1.5 ഏക്കർ ഹരിതാഭമാക്കിയത്. 1.5 ഏക്കർ സ്ഥലത്ത് ആരംഭിച്ച ബീൻസ് കൃഷി വിജയമായതോടെ കൃഷി കൂടുതൽ വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഈ കർഷകർ.
പൂപ്പാറയിലെ കർഷകരായ ബിജു, സലീം എന്നിവരാണ് 1.5 ഏക്കർ സ്ഥലത്ത് നടത്തിയ ബീൻസ് കൃഷി മികച്ച വിജയമായത്. പൂർണ്ണമായും തരിശുഭൂമി കൃഷിയോഗ്യമാക്കിയാണ് വിത്തിറക്കിയത്. കൊടൈക്കനാലിൽ നിന്നും എത്തിച്ച അത്യുൽപാദന ശേഷിയുള്ള 15 കിലോ വിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചത്. കൃത്യമായ ഇടവേളകളിൽ വളവും വെള്ളവും നൽകി പരിപാലിച്ച ബീൻസ് 3 മാസം കൊണ്ട് വിളവെടുപ്പിന് പാകമായി.
പരിചരണ രീതി എന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്ത് ഇത് ഒരു 90 ദിവസം കൊണ്ട് ഇതിനെ മൊത്തം തീരും. 90 ദിവസം കൊണ്ട് തീരും. അപ്പോൾ ഫസ്റ്റ് എയ്ഡ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു 8, 9, 6, 7 ദിവസം ആകുമ്പോഴത്തേനും ഇത് മുള പൊട്ടും. അന്നേരം തന്നെ നമ്മൾ വളം കൊടുക്കണം. ഒരു 2 ഇലയാകുമ്പോഴത്തേനും ഒരു ഇലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ മരുന്ന് കൊടുക്കണം, ശേഷം വളം കൊടുക്കണം. പിന്നെ ഒരു മൂന്നാമത്തെ ഇല വരുമ്പോഴത്തേനും ഇവനെ വട്ടം കണ്ടിച്ചു വിടുക. മൂന്നിലയ്ക്ക് വട്ടം കണ്ടിക്കും. മൂന്നിലയ്ക്ക് വട്ടം കണ്ടിക്കുമ്പോഴത്തേനും 1, 2, 3, ഈ 3 ഇലയെന്നും എത്ര 2 ഇതേ വള്ളി വീതം വരും. അപ്പം ഒരു വിത്തിന്ന് നമുക്ക് 6 വള്ളി വന്നു. 6 വള്ളി വന്നു. സാധാരണക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരേ വള്ളി തന്നെ മേലെ കയറ്റി വിടുന്നു. അപ്പം നമുക്ക് 6 വള്ളിയാവും. ഒരു വിത്തിന്ന് 6 വള്ളി കിട്ടി.
പ്രാദേശിക വിപണിയിൽ കിലോയ്ക്ക് 80 രൂപ നിരക്കിലാണ് ബീൻസ് വിറ്റഴിക്കുന്നത്. ശാന്തൻപാറ കൃഷിവകുപ്പിന്റെ സഹായത്തോടെയാണ് കർഷകർ കൃഷി നടത്തിയത്.
കൃത്യമായ ഫീൽഡ് ഇൻസ്പെക്ഷനും അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും അതേപോലെ തന്നെ കീടരോഗ നിയന്ത്രണ മാർഗങ്ങളും എല്ലാത്തെയും കുറിച്ചും വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എല്ലാ ആഴ്ചയിലും വന്ന് ഇൻസ്പെക്ഷൻ നടത്തിക്കൊണ്ടാണ് ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വിത്ത് നട്ടതു മുതൽ വിളവെടുപ്പ് വരെയും കൃഷിയുടെ പരിപാലനത്തിന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ മാർഗനിർദ്ദേശങ്ങളും നൽകി. News bureau, Udumbanchola.